ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയും ശാരദാമ്മയും വിഷ്ണു വരുന്നതും പ്രതീക്ഷിച്ച് കാത്തിരിക്കുമ്പോൾ ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു, എത്രയും വേഗം വിഷ്ണുവേട്ടൻ ഇവിടേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിവിടെ കാത്തിരിക്കുന്നു. ഇനി അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് ആർക്കറിയാം. മാറുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇനി ചിലപ്പോൾ സത്യാമ്മ ബഹളം വെച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും രീതിയിൽ വിഷ്ണുവേട്ടൻ അവിടെ ലോക്കായിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷ്ണുവേട്ടൻ വരാനായി മടി കാട്ടുന്നതും ഇവിടേക്ക് വരാൻ ഇത്ര വൈകുന്നതും. എന്തായാലും ഒരു കാര്യം ഉറപ്പ് തന്നെയാണ്, ഇന്ന് വിഷ്ണുവേട്ടൻ എത്ര വൈകിയാലും വരുമായിരിക്കുമല്ലേ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, ഇനിയിപ്പോ ഇന്നത്തെ ഈ യാത്ര അത് ഇത്രയും വൈകുന്നത് കൊണ്ട് സത്യാമ്മ ബഹളമുണ്ടാക്കിയിട്ടുണ്ടാവുമെന്നതിന് യാതൊരു സംശയവുമില്ല. എങ്കിലും ഇനി അഥവാ വരാണ്ടിരുന്നാലോ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു, എന്ത് ചെയ്യാനാമേ, ഈ ഡ്രസ്സൊക്കെ മാറി ജീവിതം പഴയതുപോലെ തന്നെ മുന്നോട്ട് തുടർന്നുകൊണ്ട് പോകും. അല്ലെങ്കിലും വിഷ്ണുവേട്ടൻ വരുമെന്ന് പറഞ്ഞ ഈ കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും യാതൊരു വിശ്വാസവുമില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും ഈശ്വരന്മാർ നമുക്കായി വെച്ചു നീട്ടും. എന്നാൽ എന്നിട്ട് അത് പൂർത്തിയാകാൻ പോകുന്നു എന്നറിയുന്ന അവസാന നിമിഷത്തിൽ നമുക്കായി അത് കരുതി വെച്ചിട്ടില്ല എന്നുള്ള സത്യം അറിയിച്ചുകൊണ്ട് അത് നമ്മളിൽ നിന്ന് തട്ടിമാറ്റും. ഇത് നമ്മൾ എത്ര തവണ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾക്ക് പ്രത്യേകിച്ച് അമ്മയ്ക്കും അമ്മയുടെ മക്കൾക്കും ആ ഒരു കാര്യത്തിൽ അതിനെയൊക്കെ മറികടക്കാൻ ഒരു ശക്തിയുണ്ട്. എന്തെന്നറിയാവോ? അതിജീവനം. അത് നമ്മൾ തന്നെയാണല്ലോ ഏറ്റവും കൂടുതൽ അനുഭവിച്ചതും ഏറ്റവും കൂടുതൽ അത് പ്രാവർത്തികമാക്കിയതും, അല്ലേ അമ്മേ? എന്തായാലും ഇന്ന് സത്യയുടെ ആഗ്രഹം സഫലമാകും എന്നുള്ള സന്തോഷമായിരുന്നു എൻ്റെ മനസ്സിൽ. സത്യയ്ക്ക് വേണ്ടിയാണ് ഞാനതിന് തയ്യാറായതും. പക്ഷേ വിഷ്ണുവേട്ടൻ്റെ വരാനുള്ള ഈ ഒരു താമസം, അതുകൊണ്ട് എൻ്റെ മനസ്സിൽ വല്ലാത്ത ആശങ്കയുണ്ട്. ഇനി എന്തായാലും കാത്തിരിക്കാം നമുക്ക്, അല്ലേ അമ്മേ? അതാണല്ലോ നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന വിധി എന്ന് ശാലിനി ശാരദാമ്മയോട് ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ ശാരദാമ്മ ശാലിനി നോക്കി, എടി മോളെ, നീ എങ്ങനെ ഇതൊക്കെ സഹിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതാണമ്മേ ഞാൻ പറഞ്ഞത്, നമ്മുടെ എല്ലാവരുടെയും പ്രത്യേകത ഈശ്വരൻ നൽകിയ അതിജീവനമെന്ന ആ ഒരു പ്രത്യേകത. എന്തായാലും സത്യമോളുടെ ആഗ്രഹം അവളുടെ കാത്തിരിപ്പിന് അവസാനമുണ്ടാകുമല്ലോ എന്ന പ്രതീക്ഷ മാത്രമാണ് ഇപ്പൊ എൻ്റെ മനസ്സിലുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെല്ലാത്തിനും ഒരു സമാധാനവും ഒരു പരിഹാരവും ഉണ്ടാകുമല്ലോ എന്ന ഒരാശ്വാസവും മനസ്സിലുണ്ട് എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. എല്ലാം കേട്ട് ശാരദാമ്മ ആകെ വിഷമത്തോടെ ശാലിനി അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവിടെ സത്യ ഓടിയെത്തിയിട്ട് ചോദിച്ചു, അമ്മേ ഇത്രയും നേരമായിട്ട് നമുക്ക് പോകാറായില്ലേ, സമയം എത്രയായി എന്നന്വേഷിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മോള് പോയി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു, ഇപ്പൊ പോകും, പോകാറാകുമ്പോഴത്തേക്ക് പറയാട്ടോ എന്ന് പറഞ്ഞു. സത്യ അപ്പോൾ റൂമിലെത്തിയതിന് ശേഷം ആലോചിച്ചു, അല്ല ഇനിയിപ്പോ അച്ഛനെന്താ വിളിക്കാത്തത്? ഇത്ര നേരമായി. അച്ഛനൊന്ന് ഫോൺ വിളിച്ച് നോക്കിയാലോ? ചിലപ്പോൾ കിട്ടുമായിരിക്കും. അച്ഛൻ്റെ നമ്പർ അറിയത്തില്ലാത്തത് കൊണ്ട് അങ്ങോട്ട് വിളിക്കാമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിലും അത് സാധിക്കുന്നില്ലല്ലോ. ആ നമ്പർ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ സത്യ ചിന്തിച്ചു. അപ്പോഴാണ് പപ്പി പെട്ടെന്ന് ഓർത്തത്, അയ്യോ സത്യ ഇന്ന് വിളിച്ചില്ലല്ലോ എന്ന്. എന്തായാലും സത്യ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ച് പപ്പി സത്യയുടെ ഫോണിലേക്ക് വിളിച്ചു. സത്യ അപ്പോഴേക്കും വിഷ്ണുവിനോട് തൻ്റെ അച്ഛനോട് സത്യങ്ങൾ തുറന്നു പറയാൻ കഴിയാത്തതിൻ്റെ, പ്രത്യേകിച്ച് വീട് മാറുന്നതിൻ്റെ കാര്യം പറയാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലിരിക്കുകയായിരുന്നു. വീട് മാറാൻ പോകുന്നു എന്നുള്ള കാര്യം അച്ഛനോട് പറയാൻ ഒരു പോംവഴിയില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെട്ടിരിക്കുന്ന സത്യയുടെ ഫോണിലേക്കാണ് പപ്പി വിളിക്കുന്നത്. കോള് കണ്ടതും വലിയ സന്തോഷത്തോടെ സത്യ അറ്റൻഡ് ചെയ്യുന്നു. പപ്പി അപ്പോഴേക്കും സത്യയോട് ചോദിച്ചു, എന്താ മോള് അച്ഛൻ വിളിക്കാത്തതിൽ വിഷമായിരുന്നോ എന്ന് ചോദിച്ചതും സത്യ ചോദിച്ചു, അച്ഛൻ ഇത്രയും നേരമായിട്ട് എന്താ വിളിക്കാതിരുന്നത്? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അത് പിന്നെ മോളെ, അച്ഛൻ ഇന്നലെ വന്നപ്പോൾ വൈകിപ്പോയി, നല്ല ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ട് ഉറങ്ങിപ്പോയി, അതാ പറ്റിയത് എന്ന് പപ്പി മറുപടി നൽകി. ഉടനെ സത്യ പറഞ്ഞു, അതെ അച്ഛാ, ഞങ്ങളിന്ന് ഇവിടുന്ന് വീട് താമസം മാറാൻ പോവാ എന്നറിയിച്ചതും വിഷ്ണു ചോദിക്കുന്നത് പോലെ പപ്പി ചോദിച്ചു, അത് എങ്ങോട്ടാ മോളെ? അച്ഛൻ വരുമ്പോ അച്ഛനെ അവിടെ കൂടെ കയറ്റുവോ എന്നൊക്കെ ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതിനെന്താ, അച്ഛനും ഞങ്ങളോടൊപ്പം വരുമെന്നാ അമ്മ പറഞ്ഞത് എന്ന് സത്യ മറുപടി നൽകി. ഞാനിനി അച്ഛനോട് കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചതും പപ്പി ആകെ പ്രശ്നത്തിലായി. ദൈവമേ, ഇനി എന്താ അവള് ചോദിക്കാൻ പോകുന്നത്? ആ എന്തായാലും മോള് ചോദിച്ചോ എന്ന് പപ്പി സംശയം തോന്നാതിരിക്കാനായി സത്യയോട് അറിയിച്ചു. സത്യ ഉടനെ പപ്പിയോട് ചോദിച്ചു, അതെ, ഞാനോട് ഒരു കാര്യം ചോദിക്കാൻ വിചാരിച്ചിട്ട് വേറൊന്നുമല്ല, ഞാൻ ഇപ്പോൾ വിളിച്ചത് അച്ഛൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരുമോ? അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടിയായിരുന്നു. അല്ലെങ്കിൽ ഒന്ന് വീഡിയോ കോൾ വരുമോ അച്ഛൻ? നമുക്ക് നേരിട്ട് കാണാമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഉടനെ പപ്പി അത് പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കിയതോടെ സത്യയോട് പറഞ്ഞു, അയ്യോ ഇവിടെ റേഞ്ച് കുറവാ മോളെ, അതുകൊണ്ടാ വിളിക്കാൻ പറ്റാത്തത്. സത്യമോള് ഒരു കാര്യം ചെയ്യും, അച്ഛനെ നേരിട്ട് കണ്ടാ പോരെ, അതല്ലേ ഒരു രസം എന്ന് ചോദിച്ചപ്പോൾ സത്യ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ അച്ഛൻ, അച്ഛൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചാ, നേരിട്ട് പിന്നെ കാണാലോ, അതുവരെ അച്ഛൻ എങ്ങനെ ഇരിക്കുന്നെന്ന് അറിയാനായിട്ട് ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയണം. അച്ഛന് പൊക്കമുണ്ടോ, എങ്ങനെയാ അച്ഛന് മീഡിയം പൊക്കമാണോ അതോ പൊക്ക കുറവാണോ എന്ന് സത്യ സംശയം ചോദിച്ചു. പപ്പി അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ ഹൈറ്റൊക്കെ ആ മനസ്സ് ചിന്തിച്ചു. ആ അച്ഛന് മീഡിയം പൊക്കമാണ് എന്ന് പപ്പിയും മറുപടി നൽകി. ഉടനെ സത്യ ചോദിച്ചു, അച്ഛന് വെളുത്തിട്ടാണോ അതോ കറുത്തിട്ടാണോ എന്ന് സത്യ അന്വേഷിച്ചതും പപ്പി പറഞ്ഞു, വെളുത്തിട്ടാ. എന്നാ അച്ഛൻ വണ്ണമുള്ള ആളാണോ അത് വണ്ണം കുറഞ്ഞ ആളാണോ എന്ന് സത്യ വീണ്ടും ചോദിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, വണ്ണമുള്ള ആളാണ്. എല്ലാം കേട്ടതിന് ശേഷം സത്യ ചോദിച്ചു, അച്ഛനൊന്ന് എനിക്കൊരു ഫോട്ടോ അയച്ചതാ, ഏതെങ്കിലും ഒരു ഫോട്ടോ മതി, എനിക്ക് അച്ഛനൊന്ന് കാണാനാ. അത് കേട്ടതും പപ്പി ഒന്ന് ആലോചിച്ചു, അതെ ഇപ്പോൾ ആകെ പ്രശ്നത്തിലായല്ലോ, ഞാനിനി എങ്ങനെ ഫോട്ടോ കൊടുക്കും? ഉടനെ ആ ശരി ഞാൻ അയച്ചു തരാം എന്ന് പപ്പി പറഞ്ഞതും സത്യ പറഞ്ഞു, എന്നാ അച്ഛൻ ഫോൺ കട്ട് ചെയ്യണ്ട, എനിക്ക് അയച്ചതിന് ശേഷം അച്ഛൻ ഫോൺ കട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പപ്പി വേഗം വിഷ്ണുവിൻ്റെ റൂമിലേക്ക് പോയി. അവിടെ വിഷ്ണുവിൻ്റെ റൂമിലിരിക്കുന്ന ആ പഴയ ആൽബം കയ്യിലെടുത്തു. അതിലെ ഫോട്ടോയൊക്കെ ഒന്ന് നോക്കി. അതിൽ വിഷ്ണുവിൻ്റെ ആ പഴയൊരു ഫോട്ടോ പപ്പി കണ്ടെത്തി. ആ ഫോട്ടോ വേഗം തന്നെ തൻ്റെ മൊബൈൽ ക്യാമറയിൽ പകർത്തി. അതിനുശേഷം അത് തന്നെ സത്യയ്ക്ക് സെൻഡ് ചെയ്തു. സത്യ ഇത്രയും നേരമായിട്ടും അച്ഛൻ ഫോട്ടോ അയച്ചില്ലല്ലോ എന്ന് നിരാശപ്പെട്ടിരിക്കുമ്പോൾ സത്യയുടെ ഫോണിലേക്ക് വിഷ്ണുവിൻ്റെ ആ പഴയ കാലൊരു ഫോട്ടോ വന്നു. അത് കണ്ടതോടെ സത്യയ്ക്ക് ഒത്തിരി സന്തോഷമായി. ആയി എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആ ഫോട്ടോ സത്യ നോക്കുന്നു. അപ്പോഴാണ് വിഷ്ണു ഇത്രയും നേരം വരാത്തതിൻ്റെ വിഷമത്തിൽ ശാലിനി പറഞ്ഞു, അമ്മേ ഞാൻ എന്തായാലും ഒന്ന് സത്യമോളുടെ അടുത്ത് ചെന്ന് നോക്കട്ടെ, അവൾ എന്തെടുക്കുക അവിടെയെന്ന്. വിഷ്ണുവേട്ടൻ വരുമ്പോൾ വരട്ടെ, രാവിലെ മുതൽ ഈ വേഷമൊക്കെ ഇട്ട് നമ്മൾ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ സത്യ അവിടേക്ക് എത്തി. അമ്മേ ദാ ഇത് കണ്ടോ, എത്ര നേരമായി ഇവിടെ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നു, നമ്മൾ എപ്പോഴാ അമ്മേ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, പോകാം മോളെ, മോള് അകത്ത് പോയിരുന്നോ? ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ സത്യമോളെ, സത്യമോള് പോയി കുറച്ചു നേരം കൂടി കിടന്നോ, അപ്പോൾ നമുക്ക് പോകാൻ സമയമാകുമ്പോൾ ശാരദാമ്മ വിളിക്കാം എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, അതെ അത് രാവിലെ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചതാ ഇന്ന് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞ്, എന്നിട്ട് ഇത്രയും നേരമായിട്ടും പോകുന്നുമില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് പരിഭവത്തോടെ സത്യ അറിയിച്ചു. എന്നാ ഒരു കാര്യം ചെയ്യും, മോള് പോയി കിടന്നോ, ഇപ്പോ സത്യമോള് പോയി കിടന്ന് ഉറങ്ങിക്കോ, പോകാറാകുമ്പോൾ ശാരദാമ്മ വന്ന് മോളെ വിളിച്ചോളാം. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞ് സത്യ പോകാൻ തുടങ്ങുമ്പോൾ ഉടനെ സത്യ പറഞ്ഞു, ആ പിന്നെ അമ്മേ എന്നെ അച്ഛൻ വിളിച്ചിരുന്നു, എനിക്ക് അച്ഛൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നു. അത് കേട്ടതും ആകെ അതിശയമായി ശാലിനിക്കും ശാരദാമ്മയ്ക്കും. ഫോട്ടോയോ, ഒന്ന് കാണിച്ചേ ശാരദാമ്മ നോക്കട്ടെ എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, ഇല്ല ഞാൻ കാണിക്കില്ല. അതെ ഒരു ഫോട്ടോ എനിക്ക് കാണിച്ചു തരാൻ പറഞ്ഞിട്ടോ അച്ഛൻ്റെ പേര് പറഞ്ഞു തരാൻ പറഞ്ഞിട്ടോ ഒന്നും ശാരദാമ്മ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഫോട്ടോയും കാണിക്കത്തില്ല എന്ന് പറഞ്ഞ് സത്യ ഫോട്ടോ കാണിക്കില്ലെന്ന് പറഞ്ഞങ്ങ് നിന്നു. ഉടനെ സത്യയോട് ശാരദാമ്മ പറഞ്ഞു, എന്നാ മോള് പോയി കിടന്നോ. അതിനുശേഷം ശാലിനിയെ നോക്കി ശാരദാമ്മ പറഞ്ഞു, അതെ ഇത് വെറുതെയാ, നമ്മള് ഫോട്ടോ എടുക്കാനായിട്ടേ നമ്മൾ കാണുമ്പോൾ അതിൽ ഫോട്ടോയൊന്നുമില്ല, അതുകൊണ്ടാ ഇവിടെ നമ്മളെ കളിപ്പിക്കാൻ പറയുന്നതാ എന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യ പറഞ്ഞു, അല്ല എനിക്ക് അച്ഛൻ ഫോട്ടോ അയച്ചു തന്നു എന്ന് പറഞ്ഞ് സത്യ അത് സത്യമാണെന്ന് ശാലിനിയെയും ശാരദാമ്മയും ബോധ്യപ്പെടുത്തും വിധം സംസാരിച്ചു. ആ എന്നാ ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് സത്യ വേഗം റൂമിലേക്ക് പോയി. ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ ഞാൻ എന്തായാലും പപ്പിമോളുടെ ഫോണും കൂടി എടുത്തുകൊണ്ട് വരാം, അതിലെ ആ ഫോട്ടോ ഒന്ന് നോക്കണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ ഇതാരായിരിക്കും ഇങ്ങനെ സത്യമോളെ വിളിച്ച് ഫോൺ ചെയ്യുകയും അച്ഛനാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, അതാരായിരിക്കും എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴേക്കും ഉടനെ ശാലിനി പറഞ്ഞു, അറിയില്ലല്ലോ അമ്മേ, അങ്ങനെ ഒരാളെ നമുക്ക് ഇതുവരെയായിട്ടും നേരിൽ കണ്ട് പരിചയവുമില്ല. എന്തായാലും നമുക്ക് ഒന്ന് നോക്കാം, ആ ഫോണിനകത്ത് നോക്കിയാൽ അറിയാമല്ലോ അതാരാ വിളിച്ചതെന്ന്, ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ എടുക്കാനായി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വിഷ്ണു പെട്ടെന്ന് ശാരദാമ്മയുടെ ആ വീട്ടുമുറ്റത്തേക്ക് എത്തി. ബൈക്കിൽ വന്ന് വിഷ്ണു അവിടേക്ക് ഇറങ്ങി. ബുള്ളറ്റ് നിർത്തി വിഷ്ണു വേഗം സിറ്റൗട്ടിലേക്ക് വന്നതും ശാലിനിയും ശാരദാമ്മയും അതിശയപ്പെട്ട് നോക്കിയിരുന്നു. ഉടനെ വിഷ്ണു വന്ന് പറഞ്ഞു, ശാലിനി എന്നാ നമുക്ക് ഇറങ്ങാം, സത്യമോൾ എവിടെ എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ ചോദിച്ചു, അല്ല മോനെ, ബൈക്കിൽ എങ്ങനെയാ ഈ ബാഗൊക്കെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അത് ശാരദാമ്മ ഇപ്പോൾ സാധനങ്ങളൊക്കെ ബാഗൊക്കെ നമുക്ക് പിന്നീട് വേറൊരു വണ്ടി വിളിച്ചെടുക്കാം, തൽക്കാലം നമുക്കിപ്പോൾ ഇറങ്ങാം എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. ശാലിനിക്ക് അപ്പോഴേക്കും വിഷ്ണുവിന്റെ മുഖഭാവം കണ്ടതോടെ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ശാലിനി വിഷ്ണുവോട് ചോദിച്ചു, എന്താ വിഷ്ണുവേട്ടാ, എന്ത് പറ്റി, വിഷ്ണുവിന്റെ മുഖമാകെ വല്ലാതിരിക്കുന്നു? ഉടനെ വിഷ്ണു പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, ബാ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, നിൽക്ക് വിഷ്ണുവേട്ടാ, എന്താ കാര്യം, കാര്യം പറ, വീട്ടിൽ വഴക്കുണ്ടായോ? അത് കേട്ടതും ശാലിനി ഒന്നും ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ വിഷ്ണു വന്നു. വീണ്ടും ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എന്താ പറ്റിയത്, വീട്ടിൽ പ്രശ്നമുണ്ടായോ, വഴക്കായോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു, അതെ ശാലിനി, വീട്ടിൽ വഴക്കായി. ഞാൻ വീട് മാറി താമസിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അമ്മ പ്രശ്നമുണ്ടാക്കി. എല്ലായ്പ്പോഴും നമ്മുടെ ഭാഗത്ത് നിൽക്കുകയും നമ്മളെക്കുറിച്ച് ചിന്തിക്കുകയും സങ്കടപ്പെടുകയും നമുക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ആളാണല്ലോ അച്ഛൻ. നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ നിൽക്കാൻ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതും അച്ഛൻ മാത്രമല്ലേ. എന്നാൽ ഇത്തവണ അച്ഛനാണ് ബഹളം വെച്ചത്. ഇത് കേട്ടതും ശാലിനി ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, ഞാൻ വീട് വിട്ടു പോരുന്നു എന്നറിഞ്ഞപ്പോൾ ശരിക്കും പ്രശ്നത്തിലാവുന്നത് അച്ഛനാണ്. ഞാൻ ആ വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, നമ്മൾ മാറി താമസിച്ചാൽ പിന്നെ നമ്മളോടുള്ള ആ പക മുഴുവൻ അവർ വീട്ടുന്നത് അച്ഛനോടായിരിക്കും. അച്ഛന് നേരെയായിരിക്കും പിന്നെ ഉള്ള ദേഷ്യവും പകയുമൊക്കെ അവർ വീട്ടാൻ തുടങ്ങുക. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ അവിടുന്ന് മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് നേരിൽ കണ്ടതാണ്. നമ്മളവിടുന്ന് മാറി താമസിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ കാര്യം അത് ഓർത്തിട്ട് എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. നമ്മൾ എന്തു ചെയ്യും ശാലിനി, എന്താ നമ്മൾ ചെയ്യുക എന്ന് ശാലിനിയോട് വിഷമത്തോടെ വിഷ്ണു ചോദിക്കുന്നു. രാഘവൻ നായരോടുള്ള സത്യഭാമയുടെ സമീപനം വിഷ്ണു അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അത് വളരെ ക്രൂരമായി മാറിയിരിക്കുമെന്നും വിഷ്ണുവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ അങ്ങനെ ഒരു പ്രവൃത്തി സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായെന്നും അതുകൊണ്ട് അവിടെ നിന്ന് മാറി താമസിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തോർത്ത് വിഷ്ണു സങ്കടത്തോടെ ശാലിനിയോട് എന്ത് ചെയ്യുമെന്ന് അന്വേഷിച്ചു. ശാലിനി അത് കേട്ടതും വിഷ്ണുവിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. ശരിക്കും എന്താ സംഭവിച്ചത് എന്നറിയുവാനായി വിഷ്ണുവിൻ്റെ തീരുമാനത്തിൽ വിഷ്ണു ഉറച്ചു നിന്നാൽ സത്യഭാമ അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്നറിഞ്ഞതോടെ ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ് വിഷ്ണു. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിൻ്റെ അരികിലേക്ക് ചെന്ന് വിഷ്ണുവിനെ സമാധാനപ്പെടുത്തുന്നു. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം ഉടനെ ഉണ്ടാവും. വിഷ്ണുവേട്ടൻ സമാധാനത്തോടെ ഇരുന്നോളൂ. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ യാത്ര പുറപ്പെടുന്നില്ല, എല്ലാം പിന്നീട് മതി. ഒരു വാടക വീട് എടുത്ത് താമസിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സമാധാനവും സന്തോഷവും നൽകില്ല. വീട്ടിലെ കാര്യങ്ങളോർത്ത് വിഷ്ണുവേട്ടൻ്റെ മനസ്സും ആകെ അസ്വസ്ഥമാകും, പ്രത്യേകിച്ച് അച്ഛനെക്കുറിച്ചുള്ള ചിന്തകൾ. അതുകൊണ്ട് തൽക്കാലം ഈ തീരുമാനം വേണ്ട വിഷ്ണുവേട്ടാ, അതാ നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അല്ല മോളെ, അപ്പോൾ ആ ഫോട്ടോയുടെ കാര്യമോ എന്ന് ചോദിച്ചതും ശാലിനി ഉടനെ വിഷ്ണു നോക്കിയിട്ട് പറഞ്ഞു, അതെ, അല്ല സത്യമോൾ എവിടെ എന്ന് വിഷ്ണു അന്വേഷിച്ചതും ഇത്രയും നേരം വീട് മാറി താമസിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് രാവിലെ മുതൽ ആള് റെഡിയായി ഒരുങ്ങിയിരിക്കുകയാണ്. നേരത്തെ എഴുന്നേൽപ്പിച്ചെന്ന് പറഞ്ഞ് ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് ഇപ്പൊ റൂമിലേക്ക് പോയി. അതിനിടയിൽ മോളുടെ ഫോണിലേക്ക് അച്ഛനാണെന്ന് പറഞ്ഞ് ആരോ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മോൾക്കൊരു ഫോട്ടോയും അയച്ചു കൊടുത്തെന്നാണ് സത്യമോള് വന്ന് പറഞ്ഞത് എന്നറിയിച്ചു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഫോട്ടോയോ? എന്നാ അതൊന്നും കൊണ്ടുവന്ന് കാണിച്ചേ, നോക്കാവല്ലോ ഇതാരാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. ഞാൻ ആ ഫോൺ എടുക്കാൻ പോവുമായിരുന്നു വിഷ്ണുട്ടാ എന്ന് പറഞ്ഞ് ശാലിനി വേഗം സത്യയുടെ റൂമിൽ ചെന്ന് മൊബൈൽ ഫോൺ സത്യ അറിയാതെ മൊബൈൽ ഫോൺ കൈക്കലാക്കി നേരെ വിഷ്ണുവിനരികിലേക്ക് എത്തി. അതിലെ ഫോട്ടോ ശാലിനി ശ്രദ്ധിച്ചു. ഈ ഫോട്ടോയാണോ ശാലിനി ഇത്രയും നേരം സത്യ തൻ്റെ അച്ഛൻ്റെ ഫോട്ടോയാണെന്ന് പറഞ്ഞ് തൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചതെന്ന് ശാലിനി അന്തിച്ചു. ഫോട്ടോ നോക്കിയതിനു ശേഷം വേഗം അതുമായി വിഷ്ണുവിൻ്റെ അരികിലേക്ക് ശാലിനി എത്തുന്നു. വിഷ്ണുവേട്ടാ, ദാ ഈ ഫോട്ടോയാണെന്ന് പറഞ്ഞ് ശാലിനി ആ ഫോട്ടോ വിഷ്ണുവിന് നേരെ കാട്ടാൻ തുടങ്ങുമ്പോൾ സത്യയ്ക്ക് താൻ ഫോട്ടോ അയച്ചു കൊടുത്തത് അബദ്ധമായോ എന്ന ആശങ്കയായിരുന്നു പപ്പിയുടെ മനസ്സിൽ. ഇനി അത് സത്യ മറ്റാരെങ്കിലും കാണിച്ചാലോ, അത് കൂടുതൽ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് സത്യയുടെ ഫോണിൽ അത് ഡെലിവർ ആയതിനു ശേഷം സത്യ അത് കാണുകയും ചെയ്തെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇനി അത് വേണ്ട എന്ന് വിചാരിച്ച് പപ്പി വേഗം രണ്ട് ഫോണിലെയും ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്നു. ഈ സമയത്താണ് ശാലിനി വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് മൊബൈൽ ഫോൺ കൈമാറിയത്. വിഷ്ണു ഫോൺ വാങ്ങിച്ച് ആ ചാറ്റ് ഓപ്പൺ ചെയ്ത് അതിലെ ആ ഫോട്ടോ നോക്കാൻ ശ്രമിക്കുമ്പോൾ അതിലുണ്ടായിരുന്ന ചാറ്റും ആ ഫോട്ടോയുമൊക്കെ ഡിലീറ്റ് ആയിരിക്കുന്നത് വിഷ്ണു കണ്ടു. ഇത് കണ്ടതോടെ വിഷ്ണു ചോദിച്ചു, ശാലിനി ഇതിലൊന്നും ഇല്ലല്ലോ, ഇതിലെ ഫോട്ടോയൊന്നും ഇല്ലല്ലോ, ഇവിടെ ഒന്നും കാണുന്നില്ല, എല്ലാം ഡിലീറ്റ് ആയിരിക്കുന്നു എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ടതോടെ ശാലിനി ആകെ ഞെട്ടിത്തെറിച്ച് ആ ഫോൺ വാങ്ങിച്ചു. എന്നിട്ട് അതിലെ ആ ചാറ്റ് സെക്ഷൻ നോക്കി. അതിലെങ്ങും തന്നെ ആ ഫോട്ടോ കാണാതായതോടെ ശാലിനിക്കും ആകെ ടെൻഷനാവുന്നു.